സമാധാനം നിങ്ങളോടുകൂടെ. മത്തായി അറിയിച്ച സുവിശേഷം 26-ാം അധ്യായം 36 മുതൽ 46 വരെയുള്ള തിരുവചനങ്ങൾ. ഗെത്സെമനയിൽ യേശു പ്രാർത്ഥിക്കുന്നു. യേശു അവരോടൊത്ത് ഗെത്സെമനി എന്ന സ്ഥലത്തെത്തി. അവൻ ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ പോയി പ്രാർത്ഥിക്കുവോളം നിങ്ങൾ ഇവിടെ ഇരിക്കുക. അവൻ പത്രോസിനെയും സെബദിയുടെ ഇരു പുത്രന്മാരെയും കൂടെ കൊണ്ടുപോയി ദുഃഖിക്കാനും അസ്വസ്ഥനാകാനും തുടങ്ങി. അവൻ അവരോട് പറഞ്ഞു, തീവ്ര ദുഃഖത്താൽ ഞാൻ മരണത്തോളം എത്തിയിരിക്കുന്നു. നിങ്ങൾ എന്നോടൊത്ത് ഉണർന്നിരിക്കുക. അവൻ അല്പദൂരം മുന്നോട്ട് ചെന്ന് കമിഴ്ന്നു വീണ് പ്രാർത്ഥിച്ചു, എൻ്റെ പിതാവേ, സാധ്യമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നകന്നു പോകട്ടെ. എങ്കിലും എൻ്റെ ഹിതം പോലെയല്ല, അവിടുത്തെ ഹിതം പോലെ ആകട്ടെ. അനന്തരം അവൻ ശിഷ്യന്മാരുടെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ അവർ ഉറങ്ങുന്നത് കണ്ടു. അവൻ പത്രോസിനോട് ചോദിച്ചു, എന്നോടുകൂടെ ഒരു മണിക്കൂർ ഉണർന്നിരിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലേ? പ്രലോഭനത്തിൽ അകപ്പെടാതിരിക്കാൻ നിങ്ങൾ ഉണർന്നിരുന്നു പ്രാർത്ഥിക്കുവിൻ. ആത്മാവ് സന്നദ്ധമെങ്കിലും ശരീരം ബലഹീനമാണ്. രണ്ടാം പ്രാവശ്യവും അവൻ പോയി പ്രാർത്ഥിച്ചു, എൻ്റെ പിതാവേ, ഞാൻ കുടിക്കാതെ ഇത് കടന്നു പോവുകയില്ലെങ്കിൽ അങ്ങയുടെ ഹിതം നിറവേറട്ടെ. അവൻ വീണ്ടും വന്നപ്പോൾ അവ ഉറങ്ങുന്നത് കണ്ടു. അവരുടെ കണ്ണുകൾ നിദ്രാഭാരമുള്ളതായിരുന്നു. അവൻ അവരെ വിട്ട് മൂന്നാം പ്രാവശ്യവും പോയി അതേ പ്രാർത്ഥന ആവർത്തിച്ചു. പിന്നെ അവൻ ശിഷ്യന്മാരുടെ അടുത്തു ചെന്ന് പറഞ്ഞു, നിങ്ങൾ ഇപ്പോഴും ഉറങ്ങി വിശ്രമിക്കുന്നുവോ? ഇതാ സമയം അടുത്തിരിക്കുന്നു. മനുഷ്യപുത്രൻ പാപികളുടെ കൈകളിൽ ഏൽപ്പിക്കപ്പെടുന്നു. എഴുന്നേൽക്കുവിൻ, നമുക്ക് പോകാം. എന്നെ ഒറ്റിക്കൊടുക്കുന്നവൻ അടുത്തെത്തിയിരിക്കുന്നു. ഏറ്റവും സ്നേഹമുള്ളവരെ, ഏറ്റവും പ്രിയപ്പെട്ട വൈദികരെ, സിസ്റ്റേഴ്സെ, മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, കുട്ടികളെ, 2025 പെസഹ തിരുനാള് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത്. പെസഹ തിരുനാളിന് ഒരുക്കമായിട്ടുള്ള ഒരു ഹോമിലിയാണ്, ഒരു സന്ദേശമാണ് ഈ അവസരത്തിൽ നിങ്ങളോട് ഞാൻ പറയുന്നത്.
യേശു കുരിശിൽ കിടന്നുകൊണ്ട് 7 തിരുവചനങ്ങൾ അരുളി ചെയ്തിട്ടുണ്ട്. പെസഹ രാത്രിയില് ഗെത്സെമൻ തോട്ടത്തില് യേശു 7 തിരുവചനങ്ങൾ അരുളി ചെയ്തിട്ടുണ്ട്. ഈ 7 തിരുവചനങ്ങളില് ഓരോന്നും എടുത്ത് ഞാൻ അവതരിപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടെ നിങ്ങളുടെ മുമ്പിൽ ചെറിയ സന്ദേശം നൽകുകയാണ്. ഗെത്സെമൻ തോട്ടത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ അവിടെ ചെന്നത് ഓർക്കുകയാണ്. 2000-ൽ പരം വർഷങ്ങൾ പഴക്കമുള്ള ഒലിവ് മരങ്ങളാൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ് ഈ ഗെത്സെമൻ തോട്ടം എന്ന് പറയുന്നത്. ഈ ഗെത്സെമൻ തോട്ടത്തോട് ചേർന്ന് വലിയൊരു ദേവാലയമുണ്ട്. ആ ദേവാലയം അറിയപ്പെടുന്നത് ചർച്ച് ഓഫ് ഓൾ നേഷൻസ്, എല്ലാ രാജ്യങ്ങളുടെയും ദേവാലയം എന്ന രീതിയിലാണ് അറിയപ്പെടുക. കാരണം പല രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന പണം ഉപയോഗിച്ച് പല രാജ്യക്കാർ പണിതിരിക്കുന്ന അതിമനോഹരമായ ഒരു ദേവാലയമാണ് ഈ ഗെത്സെമൻ തോട്ടത്തിലെ ചർച്ച് ഓഫ് ഓൾ നേഷൻസ്. ആ പള്ളിയുടെ ഉള്ളിൽ തന്നെ ഒരു പാറയുണ്ട്. നമ്മൾ കയറി ചെല്ലുമ്പോൾ ഇടതുവശത്താണ് ആ പാറ. ആ പാറയുടെ അരുകിൽ യേശു മുട്ടുകുത്തി ആ പാറയില് കൈവച്ചു പ്രാർത്ഥിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇത് കണ്ടത് 11 ശിഷ്യന്മാരാണ്. നമ്മുടെ ദേവാലയങ്ങളിലും നമ്മുടെ ചിത്രങ്ങളിലും ഈ പാറയിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്ന യേശുവിന്റെ മുഖവും രൂപവും നമ്മൾ കാണാറുണ്ട്. എന്നാൽ ഒരിടത്തും യേശുവിന്റെ രക്തത്തുള്ളികള് ആ പ്രാർത്ഥിക്കുന്ന അവസരത്തില് വരുന്നതായി ചിത്രീകരിച്ചതായിട്ട് കാണാൻ കഴിഞ്ഞിട്ടില്ല. ഏതെങ്കിലും ഒരു കലാകാരന്റെ മനസ്സില് യേശുവിന്റെ രൂപം തെളിഞ്ഞു വന്ന് ആ വിയർപ്പ് തുള്ളികള് രക്തത്തുള്ളികളായി മാറുന്ന ആ മനോഹരമായ ഒരു ചിത്രവും കൂടി ഉണ്ടെങ്കിൽ ആ ഗെത്സെമൻ തോട്ടത്തിൽ പ്രാർത്ഥിക്കുന്ന യേശുവിന്റെ മുഖവും ആത്മാവും അവിടുത്തെ വചനങ്ങളും നമ്മുടെ ഹൃദയത്തിലേക്ക് വരും. ഗെത്സെമൻ തോട്ടത്തില് ആ രാത്രിയിലെ യേശു 7 വചനങ്ങൾ പറയുന്നുണ്ട്. അതിലെ ഒന്നാമത്തെ വചനമാണ് മത്തായിയുടെ സുവിശേഷത്തില് 26-ാം അധ്യായത്തിലെ 36-ാം വചനം. അവിടുന്ന് പറയുകയാണ്, ഞാൻ പോയി പ്രാർത്ഥിക്കുവോളം നിങ്ങൾ ഇവിടെ ഇരിക്കുവിൻ. ഞാൻ പോയി പ്രാർത്ഥിക്കുവോളം നിങ്ങൾ ഇവിടെ ഇരിക്കും. ഒന്നാമത്തെ വചനമാണ്.
ഇതിനു മുമ്പ് യേശു ശിഷ്യന്മാരോടൊത്ത് പ്രാർത്ഥിച്ച പല അവസരങ്ങൾ നമുക്കറിയാം. ഗെത്സെമൻ തോട്ടത്തിലേക്ക് പോകുന്നതിന് മുമ്പ് പഴയ നിയമത്തിലെ പെസഹായുടെ ഓർമ്മ ആചരിക്കുന്ന അവസരത്തില് ഒരിക്കലും നടക്കാത്ത, നടന്നിട്ടില്ലാത്ത ഒരു വലിയ ചരിത്ര സംഭവം, ഇന്നും ലോകം മുഴുവനും കത്തിജ്വലിക്കുന്ന ഒരു സംഭവം അരങ്ങേറി. ആ പെസഹ രാത്രിയിൽ യേശു അപ്പമെടുത്ത് അരുളി ചെയ്തു, ഇത് എന്റെ ശരീരമാണ്, നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുവിൻ. അപ്രകാരം തന്നെ കാസയും എടുത്ത് അരുളി ചെയ്തു, ഇതെന്റെ രക്തമാണ്, നിങ്ങൾ വാങ്ങി കുടിക്കുവിൻ. അവസാനം പറയുകയാണ്, അവിടെ നിന്നൊരു കൃതജ്ഞതാ സ്തോത്രം ആലപിച്ച ശേഷം പ്രാർത്ഥിക്കുവാനായിട്ട് ഗെത്സെമൻ തോട്ടത്തിലേക്ക് പോയി. 121, 122, 123 ഈ സങ്കീർത്തനങ്ങള് വരുന്നത് കൃതജ്ഞതാ സങ്കീർത്തനങ്ങൾ എന്ന. ഈ സങ്കീർത്തനങ്ങളിൽ ഒരു സങ്കീർത്തനം ഞാൻ എല്ലാ ദിവസവും ചൊല്ലുന്നതാണ്. 121-ാം സങ്കീർത്തനം. പർവ്വതങ്ങളിലേക്ക് ഞാൻ കണ്ണുകൾ ഉയർത്തുന്നു, എവിടെ നിന്ന് എനിക്ക് സഹായം വരുന്നു? എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന് തന്നെ. നിന്റെ കാലിടറുവാൻ അവിടുന്ന് സമ്മതിക്കുകയില്ല, നിന്നെ കാക്കുന്നവൻ ഉറങ്ങുകയില്ല, നിനക്ക് തണലേകുവാൻ അവിടുന്ന് നിന്റെ വലതുഭാഗത്തുണ്ട്. പകൽ സൂര്യനോ രാത്രി ചന്ദ്രനോ നിന്നെ ഉപദ്രവിക്കുകയില്ല. ഈ സങ്കീർത്തനമെല്ലാം ചൊല്ലിയ ശേഷമാണ് യേശു ഈ 11 ശിഷ്യന്മാരെയും കൂട്ടിക്കൊണ്ട് ഗെത്സെമൻ തോട്ടത്തിലേക്ക് വരുന്നത്. യൂദാസ് ഒറ്റിക്കൊടുക്കാനായിട്ട് പോയിരിക്കുകയാണ്. അവിടെ വന്നിട്ട് ശിഷ്യന്മാരോട് പറയുകയാണ്, ഞാൻ പ്രാർത്ഥിക്കുവോളം നിങ്ങൾ ഇവിടെ ഇരിക്കുക. ആ ഒലിവിന്റെ കീഴെ അവിടെ ബെഞ്ചുകളൊന്നുമില്ല, മണ്ണ് നിറഞ്ഞ ആ സ്ഥലം, അവര് നിദ്രാഭാരമുള്ളവരാണ്, അവിടെ ഇരിക്കുവിൻ. കർത്താവ് അകലെയുണ്ട്, ഒരു കല്ലേറ് ദൂരം അകലെ യേശു ഇരിപ്പുണ്ട്. അതിനോട് ചേർന്ന് പത്രോസ്, യാക്കോബ്, യോഹന്നാൻ ഈ മൂന്നുപേരെയും കൂട്ടിക്കൊണ്ടാണ് കല്ലേറ് ദൂരോളം മാറിയത്. അപ്പൊ അവിടേക്ക് ചെല്ലുന്നതിന് മുമ്പ് പറയുന്ന വചനമാണ്, ഞാൻ പ്രാർത്ഥിക്കുവോളം നിങ്ങൾ ഇവിടെ ഇരിക്കുവിൻ. ഇതിനു മുമ്പ് യേശുവിന്റെ പ്രാർത്ഥന നമ്മൾ കണ്ടിട്ടുണ്ട്. യേശു തനിച്ച് പ്രാർത്ഥിച്ചതാണ്. യോഹന്നാനിൽ നിന്ന് മാമോദീസ സ്വീകരിക്കും, അവിടുന്ന് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെ പ്രാർത്ഥിക്കുന്ന അവസരത്തിലാണ് സ്വർഗം തുറക്കപ്പെടുന്നത്, പ്രാവിന്റെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നത്. ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവന് ഞാൻ സംപ്രീതനായിരിക്കുന്നു. അവിടുന്ന് മലയിലേക്ക് പോയിട്ട് 40 ദിവസം പ്രാർത്ഥിച്ചു. നോമ്പിന്റെ ആരംഭത്തിൽ നമ്മൾ അതെല്ലാം കണ്ടതാണ്. 3 പ്രലോഭനങ്ങൾ യേശുവിന് വരുന്നത്. ഇവിടെ യേശു പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥന കഴിഞ്ഞ് ഒരിക്കൽ യേശു തിരിച്ചു വരുമ്പോൾ ശിഷ്യന്മാർ ചോദിച്ചു, കർത്താവെ, ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. ആ അവസരത്തിൽ പഠിപ്പിച്ചതാണ് സ്വർഗസ്ഥനായ പിതാവേ. പത്രോസിനെയും യാക്കോബിനെയും കൂട്ടിക്കൊണ്ട് രൂപാന്തരീകരണ മലയിലേക്ക് പോകുന്ന നമുക്കറിയാം. അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുന്ന അവസരത്തില് ഏലിയായും മോശയും പ്രത്യക്ഷപ്പെട്ടു. യേശുവിന്റെ മുഖമെല്ലാം വെട്ടിത്തിളങ്ങി. ആ വെട്ടിത്തിളങ്ങിയ മുഖത്താണ് പ്രിയമുള്ളവരെ പെസഹ രാത്രിയില് ആ ഒലിവ് മരത്തിന്റെ അവിടെ പാറയിലേക്ക് അവിടുത്തെ തുരുരക്തം തുള്ളി തുള്ളിയായി വീണുകൊണ്ടിരുന്നു. യേശു ശിഷ്യന്മാരോട് നിങ്ങൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുവിൻ. അതാണ് പറയുന്നത്, ഇരുന്ന് പ്രാർത്ഥിക്കുക. നമ്മളെല്ലാവരും ജപമാല ചെല്ലുന്നവരാണ്, പ്രാർത്ഥിക്കുന്നവരാണ്, എല്ലാ മതസ്ഥരും പ്രാർത്ഥിക്കുന്നവരാണ്. ക്രൈസ്തവ പ്രാർത്ഥന വളരെ ശക്തമായിട്ടുള്ളതാണ്, അർത്ഥവത്താണ്, യേശു അനുഭവം ലഭിക്കുന്നതാണ്. ഇരുന്ന് പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുകയാണ്. ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ ഇടപെടലുകൾ നടക്കുന്നത് ഞാൻ ധാരാളമായി കണ്ടിട്ടുണ്ട്. എൻ്റെ അടുക്കിലേക്ക് വരുന്ന ആളുകളോട് ഞാൻ ചോദിക്കാറുണ്ട്, സഹോദരരെ, നിങ്ങൾക്ക് ഒരു മണിക്കൂർ ഇരുന്ന് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ കഴിയുമോ? ഒരു 3 മണിക്കൂർ ഇരുന്ന് പ്രാർത്ഥിക്കുവാൻ കഴിയുമോ? 3 മണിക്കൂറൊന്നും ആർക്കും ഇരുന്ന് പ്രാർത്ഥിക്കാൻ. എന്റെ അനുഭവത്തിൽ നിങ്ങളോട് പറയട്ടെ, ദീർഘമായ പ്രാർത്ഥനകളില് ദൈവത്തിന്റെ ഇടപെടൽ നടക്കുന്നത്. ദീർഘമായ പ്രാർത്ഥനകള്, ദൈവവുമായിട്ടുള്ള ആ ബന്ധം, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ബന്ധം ദീർഘമായ പ്രാർത്ഥനകളിലാണ് ലഭിക്കുന്നത്. ഞാൻ ഈ കാലഘട്ടത്തിൽ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്. ബൈബിള് മുഴുവനും പ്രത്യേകമായ രീതിയിൽ ഒരു വീഡിയോ ഉണ്ടാക്കി, പല വീഡിയോകളുണ്ട്, ഓരോന്നും വ്യത്യസ്തമാണ്. ചിലത് മലയിൽ നിന്നും എടുക്കുന്നതാണ്, ചിലത് കടലിൽ നിന്നും എടുക്കുന്നതാണ്, ചിലത് പുഴയുടെ തീരങ്ങളിൽ നിന്ന് എടുക്കുന്നതാണ്, വലിയ കെട്ടിടങ്ങളിൽ നിന്ന് എടുക്കുന്നതാണ്. ആ വചനം ആദ്യമൊക്കെ വെറുതെ വായനയായിരുന്നെങ്കിൽ ഇപ്പോൾ ജെറമിയ പ്രവാചകന്റെ പുസ്തകം 21-ാം അധ്യായമാണ് ഞാൻ ചെയ്തത്. ആ വചനം ഒരു ആദ്യം വായിക്കും, അതിന് പറയാനുള്ള വചനങ്ങൾ എഴുതിയെടുക്കും. ഒരു ദീർഘമായ പ്രോസസ്സാണ്. അതിനുശേഷം ഞാൻ അത് റെക്കോർഡ് ചെയ്ത് ആ പടങ്ങളോട് ആ വീഡിയോട് ചേർത്തിടും. ധാരാളം ആളുകൾ കാണുന്നുണ്ട്. ഞാൻ അതിന്റെ ഷോർട്സ് ഒക്കെ 85,000 പേരൊക്കെ കാണുന്നുണ്ട്. അത്രമാത്രം ആളുകൾ ഇരുന്ന് പ്രാർത്ഥിക്കുക, ഇരുന്ന് ബൈബിൾ ഒരു മണിക്കൂർ നേരം പ്രാർത്ഥിക്കുക, നിന്റെ രോഗം മാറും. തുടർച്ചയായിട്ട് സങ്കീർത്തനങ്ങൾ, ചില സങ്കീർത്തനങ്ങൾ ചെല്ലാൻ ഞാൻ പറയും. ഞാൻ ഓർക്കുന്ന ഒരു സംഭവം ഞാൻ ചെയ്തതാ. ക്യാൻസർ പിടിച്ചു കിടക്കുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യന് വേണ്ടിയിട്ട് ട്രെയിനിലിരുന്ന് 6 മണിക്കൂർ തുടർച്ചയായിട്ട് 22-ാം സങ്കീർത്തനം, 23-ാം സങ്കീർത്തനം, 123-ാം സങ്കീർത്തനം, 121-ാം സങ്കീർത്തനം, 91-ാം സങ്കീർത്തനം, ഇതെല്ലാം എൻ്റെ ബൈഹാർട്ടാണ്. ഈ കാണാപ്പാഠം പഠിച്ചു വെച്ചിരിക്കുന്ന ഈ സങ്കീർത്തനങ്ങള് ആ ട്രെയിനിലിരുന്ന് കാണാപ്പാഠം പഠിച്ചു വെച്ചിരിക്കുന്ന ആ തിരുവചനങ്ങള് ആവർത്തിച്ചു ചെല്ലാൻ തുടങ്ങും. ദൈവം ഇടപെട്ടു. ആ വ്യക്തി ഇന്ന് പൂർണ്ണമായ സൗഖ്യം പ്രാപിച്ച് പങ്ങോട്ടൂർ എന്ന് പറയുന്ന ആ സ്ഥലത്തുണ്ട്. 3-4 മണിക്കൂർ, 6 മണിക്കൂർ തുടർച്ചയായിട്ട് ട്രെയിനിൽ ഇരുന്ന് ഉറങ്ങാൻ സാധിച്ചു. മുഴുവൻ സമയവും ഈ മനുഷ്യന് വേണ്ടി. ഞാൻ അമ്മമാരോട് പറയാറുണ്ട്, നിങ്ങളുടെ കുട്ടിയുടെ രോഗം വരുമ്പോൾ നീ തീർച്ചയായിട്ടും ഒന്ന് പ്രാർത്ഥിച്ച് 6 മണിക്കൂർ ഇരുന്ന്, വേണ്ട 3 മണിക്കൂർ ഇരുന്ന് പ്രാർത്ഥിക്കാനാ. യേശു അവരെ പഠിപ്പിച്ചിട്ടുണ്ട്, സ്വർഗസ്ഥനായ പിതാവേ എന്ന്. അവിടുന്ന് പ്രാർത്ഥിക്കുന്നത് അവർ കേട്ടിട്ടുണ്ട്. ഈ ശിഷ്യന്മാർക്ക് എല്ലാവർക്കും സങ്കീർത്തനം അറിയാം. കാരണം സങ്കീർത്തനം യഹൂദരുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. ഞാനിന്നും സങ്കീർത്തനങ്ങൾ ചൊല്ലുന്ന ഒരച്ഛനാ. സങ്കീർത്തനം ചൊല്ലുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ അനുഗ്രഹമാണ് ലഭിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ജെർമിയ പ്രവാചകന്റെ പുസ്തകം വായിക്കാൻ തുടങ്ങുമ്പോൾ ആത്മാവിന്റെ നിറവ് വരുന്ന ഒരു അനുഭവം ലഭിക്കാറുണ്ട്. ഓരോ ദിവസവും പല മണിക്കൂറുകൾ വചനത്തിനു വേണ്ടിയാണ് ഞാൻ ചെലവഴിക്കുന്നത്. വചനം വായിക്കും, നോട്ടെടുക്കും, അത് റെക്കോർഡ് ചെയ്യും, അത് നൽകും. ഇപ്പോൾ ഞാൻ ഈ പറയുന്ന ഗെത്സെമൻ തോട്ടത്തിലെ യേശുവിന്റെ പ്രാർത്ഥന എത്രയോ പ്രാവശ്യം വായിച്ച് നോട്ടെടുത്തു. അപ്പൊ അങ്ങനെ നോട്ടെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഇടപെടും. ഈ ദിവസങ്ങളിലുണ്ടായ ഒരു സംഭവം കൂടി പറയട്ടെ. കാനഡയിൽ നിന്ന് വന്നിരിക്കുന്ന ഒരു മകള്, അവളെ കൊല്ലം സൈഡിലാണ് വിവാഹം കഴിച്ചു വിട്ടിരിക്കുന്നത്. തിരുവനന്തപുരം സൈഡിലുള്ള വലിയ ആശുപത്രികളിലൊക്കെ പോയി വെളുപ്പിനെ വിളിക്കുക, അച്ഛാ എന്റെ വയറ്റുവേദന മാറുന്നില്ല, ശക്തമാണ് അച്ഛാ, എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പല ദിവസങ്ങളായിട്ട് അവൾ അനുഭവിക്കുന്ന വേദനയാണ്. ഞാൻ ചോദിച്ചു, മോളെ നിനക്ക് ഞാനൊരു ജപമാല തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ പറഞ്ഞ, അച്ഛാ എന്റെ കയ്യിലില്ല അത്. എന്നാൽ നിന്റെ കയ്യ് നിന്റെ ഉദരത്തിലേക്ക് വെച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് ജെർമിയ പ്രവാചകന്റെ പുസ്തകം 17-ാം അധ്യായം 14-ാം വചനം ആദ്യം തുടങ്ങി. കർത്താവേ എന്നെ സുഖപ്പെടുത്തണമേ, അപ്പോൾ ഞാൻ സൗഖ്യമുള്ളവനാകും. രക്ഷിക്കണമേ, ഞാൻ രക്ഷപ്പെടും. അങ്ങയിലാണ് പ്രത്യാശ.
കാനാൻകാരിയുടെ 3 പ്രാർത്ഥനയുണ്ടല്ലോ. Son of David, have mercy on me, my daughter is tormented by the evil spirit. സ്നേഹമുള്ളവരെ, ആ പ്രാർത്ഥന ചൊല്ലി, സങ്കീർത്തനം 22-ാം സങ്കീർത്തനം ചൊല്ലി, എന്റെ ദൈവമേ, എന്റെ ദൈവമേ, എന്തുകൊണ്ട് എന്നെ ഉപേക്ഷിച്ചു? ആ സങ്കീർത്തനം 10 വചനങ്ങൾ ചൊല്ലി. സങ്കീർത്തനം 23, കർത്താവിന്റെ ഇടയനാവുന്നു, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. അവള് ഈ സങ്കീർത്തനങ്ങൾ ചൊല്ലിക്കൊണ്ട് പോകാൻ പറഞ്ഞു. പ്രത്യേകിച്ച് ജെർമിയ പ്രവാചകന്റെ പുസ്തകം 17-ാം അധ്യായം 14-ാം വചനം ചൊല്ല്. കർത്താവിന്റെ ശക്തമായ കരം നിന്റെ മേലുണ്ട്. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അവളുടെ വേദനയൊക്കെ കുറഞ്ഞു, അവൾ സന്തോഷമായി. ഏതായാലും ആശുപത്രിയിലേക്ക്, എറണാകുളത്തുള്ള പ്രശസ്തമായ ഒരു ആശുപത്രിയിലേക്ക് വരികയാണ്. ആലുവായിൽ വന്ന് ചെക്ക് ചെയ്തപ്പോഴുള്ള പ്രശ്നം എന്നാന്നറിയാവോ? അവളുടെ വൻകുടലില് മലം കെട്ടിക്കിടക്കുന്നതാ, അത് പോകാത്തതാ. എത്രയോ ആശുപത്രികളിൽ പോയി പ്രാർത്ഥനയോടുകൂടി ഡോക്ടറിനെ പോയി കാണുമ്പോൾ, പ്രാർത്ഥനയോടുകൂടി മരുന്ന് സേവിക്കുമ്പോൾ പൂർണ്ണമായി സൗഖ്യപ്പെട്ടു. അങ്ങനെ സൗഖ്യപ്പെട്ട് ഈ വചനം പറയുമ്പോൾ ഇന്നലെ അവള് കാനഡയിലെത്തി. അവൾ വീണ്ടും ജോലിക്ക് പ്രവേശിച്ചു. ദൈവത്തിന്റെ ശക്തമായ കരത്തിന്റെ കീഴില് എളിമയോടെ ഇരിക്കുക. ഈ പെസഹ രാത്രികളില് കർത്താവ് ഗെത്സെമൻ തോട്ടത്തിൽ പ്രാർത്ഥിച്ചത് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ ഇരിക്കുക. തുടർന്ന് ഞാൻ 7 വചനങ്ങൾ പറയും. ആ വചനങ്ങളെടുത്ത് 1 മണിക്കൂർ അങ്ങനെ വചനമെടുത്ത് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ മത്തായിയുടെ സുവിശേഷത്തിൽ 26-ാം അധ്യായത്തിൽ 36 മുതൽ 46 വരെയുള്ള വചനങ്ങള് എന്റെ പ്രിയ കുട്ടികളെ നിങ്ങളൊരു 10 പ്രാവശ്യം വായിക്കുക. മർക്കോസിന്റെ സുവിശേഷത്തിലെ 14-ാം അധ്യായം 32 മുതൽ 42 വരെയുള്ള വചനങ്ങള് 10 പ്രാവശ്യം വായിക്കുക. മൂന്നാമത്തേത് ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായം 39 46 വരെ. യേശു പറയുന്ന കാര്യം ഇതാണ്, നിങ്ങൾ ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുവിൻ. ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ലഭിക്കുന്നത്. മറിയവും ശിഷ്യന്മാരും സെഹിയോൻ ഊട്ടുശാലയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. 40 ദിവസം പ്രാർത്ഥിച്ചു. ഈ 40 ദിവസം പ്രാർത്ഥിക്കുന്ന അവസരത്തിലാണ് അഗ്നിയുടെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വന്നത്. അവിടെയുള്ളവരെല്ലാവരും കാണുകയാണ് അഗ്നി കത്തി നിൽക്കുന്നത്. ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ്, ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോഴാണ്. ചില ആളുകൾ വളരെ വിശാലമായിട്ട് പറയാറുണ്ട്, നദിയുടെ തീരത്തിരുന്ന് ശാന്തമായിട്ട് ധ്യാനിക്കാം. ചില ആളുകൾ പറയാറുണ്ട്, വനത്തിൽ പോയിരുന്ന് പ്രാർത്ഥിക്കാം. അതെല്ലാം നല്ലത് തന്നെ. നിങ്ങൾ ആ കുരിശിന്റെ കീഴെ വന്നൊന്ന് പ്രാർത്ഥിക്കുക കുറെ നേരം.
ഞാൻ ധ്യാനകേന്ദ്രം തുടങ്ങുന്ന ഒരു അവസരമുണ്ട്. ആ അവസരത്തിൽ എനിക്ക് കുറേയധികം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും വന്നു. ആ അവസരത്തിലെ പ്രിയമുള്ളവരെ, ഞങ്ങളുടെ പ്രോവിൻസിന്റെ കുരിശിന്റെ താഴെ വന്നു നിന്നിട്ട് ഞാൻ കർത്താവിനോട് ചോദിച്ചു. അന്ന് പള്ളി പണിതിട്ടില്ല, നിലത്താണ് കുരിശ് വെച്ചിരിക്കുന്നത്. നിന്നുകൊണ്ട് കർത്താവിന്റെ കാലെ പിടിക്കാൻ പറ്റും. അതേ കർത്താവിന്റെ കാലെ പിടിച്ചിട്ട് ചോദിക്കുകയാ, കർത്താവെ, അങ്ങ് പറഞ്ഞിട്ടല്ലേ ഈ ധ്യാനവും ശുശ്രൂഷകളും ഒക്കെ ചെയ്തത്? പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് ആരാധന നടത്തുമ്പോൾ പ്രിയമുള്ളവരെ, അവിടെ ധ്യാനത്തിൽ പങ്കെടുത്തിരുന്ന 21 ആളുകളും 22 പേരുണ്ട്. ഒന്ന് എൻ്റെ മൂത്ത സഹോദരിയാ, രോഗികളല്ലാത്ത 2 പേരേ ഉള്ളൂ. ആ 20 പേരും പൂർണ്ണ സൗഖ്യം പ്രാപിച്ചു. കോതമംഗലത്തൊരു സഹോദരിയുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ്, 25 വർഷം മുമ്പ് ആദ്യം ധ്യാനത്തിൽ പങ്കെടുത്ത സഹോദരിയ. സന്ധിവാതം വന്ന് കൈകളൊക്കെ ഇങ്ങനെ ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് കുടിക്കാൻ പറ്റാത്ത സഹോദരി. ദൈവം ആരാധനയുടെ അവസരം, കർത്താവിന്റെ അരികിലിരുന്ന് 3 മണിക്കൂറുള്ള ആരാധനയില് ഈ 20 ആളുകളും സൗഖ്യപ്പെട്ടു. ഇരുന്ന് പ്രാർത്ഥിക്കുക. ഈ പെസഹ രാത്രിയിലെങ്കിലും, ഈ പെസഹ തിരുനാളിന്റെ ദിവസമെങ്കിലും, ദുഃഖവെള്ളിയാഴ്ച ദിവസമെങ്കിലും നിങ്ങളുടെ വേദനകൾ കർത്താവിന്റെ മുമ്പിൽ കൊടുത്തുകൊണ്ട് അവിടെ ഇരുന്ന് ഈ പറയുന്ന സങ്കീർത്തനങ്ങളൊക്കെ ചെല്ലുക. ദൈവം ഇടപെടും. ഇരുന്ന് പ്രാർത്ഥിക്കുന്നവരാ. ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആത്മാവിന്റെ അഭിഷേകം, ആദ്യം മനസ്സൊക്കെ ഒന്ന് ശാന്തമാവും. ശാന്തമായി കഴിയുമ്പോൾ ദൈവവുമായിട്ടൊരു യൂണിയൻ വരും, എ മിസ്റ്റിക്കൽ യൂണിയൻ. ആ മിസ്റ്റിക്കൽ യൂണിയൻ വരുമ്പോൾ കർത്താവിനോട് ചോദിക്കുന്നത് എന്തും ലഭിക്കും. പലപ്പോഴും നമ്മൾ ആകുലരും വിഷമം അനുഭവിക്കുന്നവരുമാ. അതുകൊണ്ടാണ് ദൈവം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാത്തത്. ഞാൻ ഒന്നാമത്തെ വചനം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. തുടർന്ന് ഉടനെ തന്നെ രണ്ടാമത്തെ വചനമായ ഞാൻ മരണത്തോളം എത്തിയിരിക്കുന്നു, നിങ്ങൾ എന്നോടൊത്ത് ഉണർന്നിരിക്കുവിൻ, പത്രോസിനോടും യാക്കോബിനോടും യോഹന്നാനോടും പറഞ്ഞ വചനമാ. നിങ്ങൾ പറയുകയാണ്, ഞാൻ മരണത്തോളം എത്തിയിരിക്കുന്നു, നിങ്ങൾ എന്നോടൊത്ത് ഉണർന്നിരിക്കുവിൻ. കർത്താവിനോടൊത്ത് ഉണർന്നിരിക്കാൻ ഈ നിമിഷങ്ങളിലൊക്കെ നമുക്ക് ചെലവഴിക്കട്ടെ. ദൈവത്തിന്റെ ഇടപെടൽ നടക്കും. ഞാൻ ഈ പ്രാർത്ഥിക്കുന്ന അവസരത്തില് പ്രത്യേകിച്ച് വയർ സംബന്ധമായ രോഗങ്ങളുള്ളവരെ സമർപ്പിക്കുകയാണ്. കർത്താവായ ദൈവമേ, വയർ സംബന്ധമായ രോഗങ്ങളോ പൈൽസിന്റെ അസ്വസ്ഥതകളോ വൻകുടലിലോ ചെറുകുടലിലോ രോഗങ്ങളോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങ് വാഗ്ദാനം ചെയ്യുന്ന പരിശുദ്ധാത്മാവിലൂടെ, അങ്ങ് വാഗ്ദാനം ചെയ്യുന്ന പരിശുദ്ധാത്മാവിലൂടെ സൗഖ്യം നൽകണമേ. അതിനായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ നന്ദി, ദൈവമേ ആരാധന. സ്നേഹമുള്ളവരെ, ഗെത്സെമൻ തോട്ടത്തിലെ യേശുവിന്റെ 7 വചനങ്ങള് തുടർന്ന് നമ്മൾ പറയുന്നതായിരിക്കും ഓരോ ചെറിയ സന്ദേശ വചനത്തിലൂടെ. സമയം പോയെന്ന് നിങ്ങൾ ചിന്തിക്കണ്ട. പെസഹ വ്യാഴാഴ്ച ഞാൻ ഇന്ന് ഇടും ഇത്. പെസഹ വ്യാഴാഴ്ച നിങ്ങൾ എല്ലാവരും ഇതെല്ലാം ഒന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. ദൈവത്തിന്റെ അനുഗ്രഹം ലഭിക്കും. ഞാനൊരു കൊച്ചു സംഭവം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുക. അതായത് ചൊവ്വാഴ്ചയാണ്, ബുധൻ വ്യാഴം. ചൊവ്വാഴ്ച രാവിലെ എനിക്കൊരു ഫോൺ വരികയാണ്. അവിടെ പറയുന്നതാണ്, കുശവന്റെ വീട്ടിലേക്ക് ചെല്ലുക. ജർമ്മിയായിട്ട് പറയുക, കുശവൻ മണ്ണ് കുഴച്ചിട്ട് വീലിലേക്കെടുത്ത് മണ്ണ് വെക്കും. അങ്ങനെ കലമുണ്ടാകുന്ന അവസരത്തില് അത് ശരിയാകാതെ പോകുന്നു ചിലത്. അങ്ങനെ ശരിയാകാതെ പോകുമ്പോൾ ഈ കുശവൻ എടുത്ത് വീണ്ടും ഈ മണ്ണൊന്ന് കുഴച്ചിട്ട് വീണ്ടും വീലിലേക്ക് എടുത്തു വെക്കും. അപ്പോഴ് വീണ്ടും നല്ലൊരു കലം കിട്ടും, നല്ലൊരു മൺപാത്രം കിട്ടും. വീണ്ടും കുഴച്ച് ശരിപ്പെടുത്താൻ പറ്റുന്നത് കുശവനായ യേശുനാഥനാണ്. അതാണ് ജെർമിയ പറയുന്നത്. ഈ വചനം കേൾക്കുമ്പോൾ നിങ്ങളെ തന്നെ ഒന്ന് കുഴയ്ക്കാനായിട്ട്, കുഴപ്പിക്കാനല്ല, കുഴയ്ക്കുക. പരിശുദ്ധാത്മാവിൽ കുഴയ്ക്കും നിങ്ങളെ ഇട്ട് ദൈവത്തിന്റെ അരിവ് ലഭിക്കും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. ആ രാവിലെ പറഞ്ഞ മനുഷ്യൻ ആത്മഹത്യക്ക് വേണ്ടിയിട്ട് ആ ഭാര്യയും ഭർത്താവും മകനും, മകന്റെ ഹാർട്ടിന് പ്രോബ്ലമുണ്ട്, എല്ലാവരും കൂടി ഒരുമിച്ച് ആത്മഹത്യ ചെയ്യാനായിട്ട് ഒരുങ്ങിയിരിക്കുമ്പോഴാണ് യാദൃച്ഛികമായിട്ട് ഈ വചനം കേട്ടത്. വീണ്ടും കുഴച്ച് കടബാധ്യത മാറ്റും, രോഗങ്ങൾ മാറ്റും. ആ വചനം കേട്ട് സമാധാനമായി ശാന്തിയായി രാവിലെ എന്നെ വിളിക്കുകയാ. ആ മനുഷ്യൻ രക്ഷപ്പെടുത്തിയില്ലേ? ഒരു വചനം കൊണ്ട് രക്ഷപ്പെടുത്തും നമ്മെ. ഞാൻ പറഞ്ഞല്ലോ, കുരിശില് ആ കീഴിൽ നിന്ന് പ്രാർത്ഥിക്കുമ്പോൾ എനിക്ക് കിട്ടിയ ഒരു വചനം ഞാനത് പറയാൻ വിട്ടുപോയി. അത് ഇതാണ്: ദൈവം തന്നെ തരും മകനെ. ധ്യാനകേന്ദ്രം തുടങ്ങി വിഷമങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ആ കുരിശിൽ നിന്നും കേട്ട വചനമാണ്, ദൈവം തന്നെ തരും. ഈ വചനം കേൾക്കുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ ആവശ്യമെന്തോ ദൈവം തന്നെ തരുന്ന നിമിഷങ്ങളാണ്. അതിനായി നമുക്ക് ഒരുങ്ങാം. ദൈവമേ നന്ദി, ദൈവമേ ആരാധന.
തേങ്ങുന്നു ഒലിവിൻ പൂക്കാലം.